C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ആലിപ്പറമ്പിലെ കൊലപാതകം, മരണകാരണം നെഞ്ചിലേറ്റ ആഴത്തിലുള്ള കുത്തെന്ന് പോലീസ്. നിരന്തരമായ കളിയാക്കലുകൾ കൊലപാതകത്തിന് കാരണമായതായും മരിച്ചയാളുടെ ദേഹത്ത് എട്ടോളം കുത്തേറ്റിരുന്നതായും പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. തൂത ഭഗവതി ക്ഷേത്രത്തിൽ ഒരു മാസം നീളുന്ന കാളവേല പൂരം ആഘോഷങ്ങൾക്ക് കൊടിയേറി. തന്ത്രി ആമയൂർ നാരായണമംഗലത്ത് മനയ്ക്കൽ രാമൻ ഭട്ടത്തിരിപ്പാട് കാർമ്മികനായി. ചെർപ്പുളശ്ശേരി കാറൽമണ്ണ കുഴലുംപടി റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി അനുമതി ലഭിച്ചു. ബുധനാഴ്ച മുതൽ പ്രവൃത്തി ആരംഭിക്കുമെന്നും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നും പൊതുജനങ്ങൾ സഹകരിക്കണമെന്നും Water Authority Assistant Executive Engineer അഭ്യർത്ഥിച്ചു. മലപ്പുറം നഗരസഭാ ബജറ്റിൽ പ്രഖ്യാപിച്ച ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള സൗജന്യ ഇൻഷുറൻസ് പദ്ധതിയായ ചങ്സ് ഓട്ടോ പദ്ധതിയുടെ ഉദ്ഘാടനം മലപ്പുറം ടൗൺ ഹാളിൽ വെച്ച് നടന്നു. ചടങ്ങ് E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു. ആലിപ്പറമ്പിലെ കൊലപാതകം, മരണകാരണം നെഞ്ചിലേറ്റ ആഴത്തിലുള്ള കുത്തെന്ന് പോലീസ്. നിരന്തരമായ കളിയാക്കലുകൾ കൊലപാതകത്തിന് കാരണമായതായും മരിച്ചയാളുടെ ദേഹത്ത് എട്ടോളം കുത്തേറ്റിരുന്നതായും പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
ഞായറാഴ്ചയാണ് ആലിപ്പറമ്പ് സ്വദേശി അൻപത്തിയേഴ് വയസ്സുള്ള സുരേഷ് ബാബുവിനെ ബന്ധുകൂടിയായ അയൽവാസി സത്യനാരായണൻ കുത്തി കൊലപ്പെടുത്തിയത്. മദ്യപാനത്തെ തുടർന്ന് ഇവർ നിരന്തരമായി വഴക്കും പതിവാണ്. പ്രതിയായ സത്യനാരായണനെ കൊല്ലപ്പെട്ട സുരേഷ് ബാബു നിരന്തരം കളിയാക്കാറുണ്ടെന്നും ഇതിൽ പലപ്പോഴും ഇവർ തമ്മിൽ വാക്കേറ്റം പതിവാണെന്നും പോലീസ് പറയുന്നു. ഇതേ കാരണത്താൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സുരേഷ് ബാബുവും സത്യനാരായണനും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. സംഘട്ടനത്തിൽ സുരേഷ് ബാബുവിന്റെ തലയ്ക്ക് മാരകമായി മുറിവേൽക്കുകയും ചെയ്തു. ഈ കേസിൽ സത്യനാരായണൻ അറസ്റ്റിലായതുമാണ്. എന്നാൽ ജയിലിൽ നിന്നിറങ്ങിയും ഇവർ തമ്മിലുള്ള സൗഹൃദവും കളിയാക്കലും തുടർന്നു. ഇതിനിടെ ഞായറാഴ്ച കൊല്ലപ്പെട്ട സുരേഷ് ബാബുവിന്റെ വീട്ടിലെ വൈദ്യുത ഫ്യൂസ് ഊരുകയും സുരേഷ് ബാബുവിന്റെ മകൻ ഫോണിലൂടെ ബന്ധപ്പെട്ടതിനെ തുടർന്ന് ഫ്യൂസ് തിരികെ വയ്ക്കാൻ പോകുമ്പോൾ സുരേഷ് ബാബുവുമായി വാക്കേറ്റമുണ്ടാവുകയും അരയിൽ കരുതിയ കത്തികൊണ്ട് സുരേഷ് ബാബുവിനെ കുത്തുകയുമായിരുന്നു. ഒൻപതോളം കുത്താണ് ശരീരത്തിലുണ്ടായിരുന്നത്. ഇതിൽ നെഞ്ചിലേറ്റ ശ്വാസകോശം വരെ എത്തിയ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്നാണ് പോലീസ് പറയുന്നത്. തെളിവെടുപ്പ് പൂർത്തിയായ പ്രതിയെ റിമാൻഡ് ചെയ്തു. C C N Perinthalmanna.
ചെർപ്പുളശ്ശേരി കാറൽമണ്ണ കുഴലുംപടി റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി അനുമതി ലഭിച്ചു. ബുധനാഴ്ച മുതൽ പ്രവൃത്തി ആരംഭിക്കുമെന്നും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നും പൊതുജനങ്ങൾ സഹകരിക്കണമെന്നും Water Authority Assistant Executive Engineer അഭ്യർത്ഥിച്ചു.
ചെർപ്പുളശ്ശേരി നഗരസഭയ്ക്ക് വേണ്ടിയുള്ള സമഗ്ര കുടിവെള്ള പദ്ധതി കമ്മീഷൻ ചെയ്യുന്നതിന്റെ ഭാഗമായാണ് പൈപ്പ് ലൈൻ പ്രവൃത്തി നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കെ എസ് ടി പി റോഡിൽ കാറൽമണ്ണ ഭാഗത്ത് റോഡിന് കുറുകെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നത്. ഇതിനുള്ള അനുമതിയാണ് കെ എസ് ടി പിയിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. മൂന്ന് ദിവസങ്ങളിലായാണ് പ്രവൃത്തികൾ നടക്കുക. ഈ ഭാഗത്ത് ഗതാഗതം ഒറ്റവരിയായി ക്രമീകരിച്ചാണ് പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന പ്രവൃത്തി പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് ഒറ്റപ്പാലം Water Authority Assistant Executive Engineer T Nasar പറഞ്ഞു.
ഇതിൻ്റെ റെസ്റ്റോറേഷൻ പ്രവൃത്തികൾ കേരള വാട്ടർ അതോറിറ്റി ഭാഗികമായും ശേഷിക്കുന്ന സർഫസിംഗ് പ്രവൃത്തികൾ K K S T P ആണ് ചെയ്യുക. ഇതിനാവശ്യമായ തുക നമ്മൾ കെ എസ് ടി പിയിൽ അടവാക്കിയിട്ട് അതിന് അനുമതി വാങ്ങിച്ചിട്ടുള്ളതാണ്. പ്രവൃത്തി നാളെയും തുടർന്ന് വരുന്ന ദിവസങ്ങൾ ക്രമീകരിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതേ സമയത്ത് തന്നെ ഈ ഭാഗത്ത് ഗതാഗതം ആ കഴിഞ്ഞ ഒരു ഒരു വരുന്ന ഒരു നൂറ് മീറ്ററിനുള്ളിൽ ഗതാഗതം ഒറ്റവരിയായി ക്രമീകരിക്കാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച അറിയിപ്പ് നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുത്തിട്ടുണ്ട്, മേലാപ്പീസിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഈ പ്രവൃത്തി കേരള വാട്ടർ അതോറിറ്റിയുടെയും കെ എസ് ടി പി അധികാരികളുടെയും മേൽനോട്ടത്തിലാണ് നമ്മൾ വഹിക്കാൻ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു മൂന്ന് ദിവസത്തിനകം തന്നെ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
C C N Cherpulassery.
Karimpuzha ഗ്രാമപഞ്ചായത്ത് നവീകരിച്ച എം സി എഫ് ബിൽഡിംഗ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ അന്നൊന്നും നമ്മളുടെ പ്രവർത്തനം നടന്നിട്ടില്ല. ഇത് വന്ന് പരിശോധിക്കുകയൊക്കെ ചെയ്താണ് അവർ. പക്ഷെ അന്ന് നമ്മൾ ഈ കട്ടയൊക്കെ വിരിച്ച് ഇത്രയും ഭംഗിയാക്കിയിരുന്നെങ്കിൽ, ഞാൻ അനസിനോട് നേരത്തെ സൂചിപ്പിച്ചു, നേരത്തെ അവിടുന്ന് ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഇത് എന്തായാലും ഒന്നാം സ്ഥാനം നമുക്ക് കിട്ടുമായിരുന്നു. എന്തായാലും പോട്ടെ, അടുത്ത ആ, മത്സരങ്ങളിൽ നമുക്ക് കൂടുതൽ പങ്കെടുക്കാം. നോക്കൂ, ഇവിടെ ആ, ഓരോ വർഷവും ഏകദേശം പത്ത് ലക്ഷം രൂപയുടെ അടുത്ത് ഉള്ള ഫണ്ട് ഗ്രാമപഞ്ചായത്ത് നീക്കി വെച്ചുകൊണ്ട് എം സി എഫിന്റെ വിവിധങ്ങളായ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, ഇൻഫ്രാസ്ട്രക്ചർ വർദ്ധി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, ഇവിടെ തൊഴിലാളികൾക്ക് നന്നായി ആ, ജോലിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ, സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടി ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ വർഷവും നമ്മൾ ഈ എം സി എഫിന് വേണ്ടി ആ, മാറ്റിവെക്കുന്നത്. നമുക്കറിയാം, ഇവിടെ തുടക്കത്തിൽ വന്ന പഴയ ഒരു ആസ്പത്രി ഷീറ്റിട്ട ഷെഡ് മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അടുത്ത ബിൽഡിംഗ് ഉണ്ടാക്കി. ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് ഈ ഇത് ഇത്രയും സൗകര്യമുള്ള ബിൽഡിംഗ് ഉണ്ടാക്കി. അതിനുശേഷം ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ സഹായത്തോടു കൂടി ഒരു ഓഫീസ് റൂം സംവിധാനം ചെയ്തു. ഇത്രയും ഭാഗത്ത് കട്ട വിരിച്ച് സൗകര്യങ്ങളെല്ലാം ചെയ്തു, ഫർണിച്ചറായി, എല്ലാ സൗകര്യങ്ങളുമായി. ഇനിയും ചില ഒന്ന് രണ്ട് സൗകര്യങ്ങൾ, ഒന്ന് രണ്ടെണ്ണമല്ല, സൗകര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കണം. നിങ്ങളുടെ ആവശ്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പം അടുത്തത് പറഞ്ഞ എന്താണ്? ആ, അവിടെ ഷീറ്റ് ഇട്ട് ഇടണമെന്നാണ് പറഞ്ഞത്. ശ്രീജി അതുകൊണ്ട് ഉടനെ തന്നെ അതിനുള്ള ശ്രമം നമ്മൾ നടത്തുകയും ചെയ്യും. അപ്പൊ എത്ര ഏഹ്, ആ, പിന്നെ കാര്യങ്ങൾ ചെയ്താലും വികസനം അത് അത്യാവശ്യം എന്താ അത്യന്താപേക്ഷിതമായ ഒന്നായി പോയിക്കൊണ്ടേയിരിക്കും.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എം സി എഫ് ബിൽഡിംഗിൽ ആറു ലക്ഷം രൂപ ചിലവഴിച്ച് ടൈൽസ് വിരിച്ചതിന്റെയും നാലു ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപ ചിലവഴിച്ചുകൊണ്ട് വാങ്ങിയ ഫർണിച്ചറിന്റെയും വിതരണോദ്ഘാടനം കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ നിർവഹിച്ചു. പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് സാജിറ, വികസനകാര്യ standing committee chairman K K Shoukath, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സമീറ സലീം, മെമ്പർമാരായ വിജിത, നിഷ രാമൻ, പ്രഭാവതി തുടങ്ങിയവർ സംസാരിച്ചു. C C N Kadampazhipuram. Indian മർദ്ദിത ജനതയുടെ വിമോചന പാത തെളിയിച്ച മഹാത്മാവായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ എന്ന് സാംസ്കാരിക പ്രവർത്തകൻ ബിജുമോൻ പന്തിരിക്കുലം. മലബാർ സൗഹൃദവേദി അംബേദ്കറുടെ നൂറ്റി മുപ്പത്തിനാലാം ജന്മദിനാചരണവും ആദരായണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിജുമോൻ പന്തിരിക്കുലം.
പിന്നോക്കാവസ്ഥയിലുള്ള ആളുകളെ മുഖ്യധാരയിൽ എത്തിക്കാനുള്ള ഒരു ഉപാധിയാണ് എന്ന് ഇന്ത്യക്ക്, ലോകത്തിന് തന്നെ മാതൃക സംഭാവന ചെയ്ത ഒരു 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 വലിയ മനുഷ്യൻ. ആ മനുഷ്യനാണ് ഇന്ന് നമ്മൾ ഇവിടെ ആരായാലും, ഏത് മനുഷ്യനായാലും, നായരായിക്കോട്ടെ, നമ്പൂതിരി ആയിക്കോട്ടെ, ആ, ഈഴവനായിക്കോട്ടെ, ചെറുവനായിക്കോട്ടെ, പുലയനായിക്കോട്ടെ, മണ്ണാനായിക്കോട്ടെ, പാണാനായിക്കോട്ടെ, എഴുത്തച്ഛനായിക്കോട്ടെ, ആരായാലും, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ഏത് വിഭാഗം ആളുകൾക്കും സംവരണം എന്ന് പറയുന്ന ഒരു പാക്കേജ് ഇന്ത്യയിൽ ആവിഷ്കരിച്ച് നടപ്പാക്കിയ മനുഷ്യൻ. ആ മനുഷ്യനെ ആർക്കും തള്ളിക്കളയാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി ചേർന്നപ്പോ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാമെന്ന് സമ്മതിച്ചപ്പോ, നിരന്തരമായ പോരാട്ടത്തിലൂടെയാണ് സ- സ്വാതന്ത്ര്യം നൽകാമെന്ന് സമ്മതിച്ചപ്പോ ബ്രിട്ടീഷ് ഗവർണർ പറഞ്ഞു, എന്ത്, നിങ്ങൾക്കൊരു ഭരണഘടന വേണ്ടേ എന്ന്. നിങ്ങൾക്കൊരു ഭരണഘടന വേണ്ടേ? ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയായി ഇന്ത്യൻ ഭരണഘടന മാറിയെങ്കിൽ അതിന്റെ പിന്നിൽ ഒരാളാണ്, മുന്നിൽ നടന്ന ഒരാളാണ്. അതാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ.
ചെർപ്പുളശ്ശേരി ശാരദാംബ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ മലബാർ സൗഹൃദവേദി രക്ഷാധികാരി ടി പി ഹരിദാസൻ അധ്യക്ഷനായി. ഡോക്ടർ മൊയ്തീൻകുട്ടി മാട്ടര മുഖ്യപ്രഭാഷണം നടത്തി.
അദ്ദേഹത്തിന്റെ സമുദായത്തിന് മാത്രമല്ല, ഇന്ത്യയിൽ ജനിച്ചു വീഴുന്ന ഓരോ കുട്ടിക്കും ഒരു മൗലിക അവകാശം, ഇവിടെ ജീവിച്ച് മരിക്കാനുള്ള, സ്വതന്ത്രമായി ജീവിച്ച് മരിക്കാനുള്ള ഒരു മനുഷ്യാവകാശം കൂടി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ ഭരണഘടനയിൽ നിർവഹിച്ചിട്ടാണ് അദ്ദേഹം ഈ ലോകത്ത് കൊണ്ടുപോയത്. ഇന്നും നമ്മൾ പിന്തുടരുന്നത് ഇപ്പോൾ ഈ ഭരണഘടനയ്ക്ക് എതിരുള്ള ആളുകളൊക്കെ ഉണ്ട്. ഈ ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതില് നമ്മുടെ ഭരണഘടന നവംബർ ഇരുപത്തി ആറാം തീയതി അംഗീകരിക്കുന്ന സമയത്ത് ഇതല്ല ഭരണഘടന വേണ്ട എന്ന് പറഞ്ഞ ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ എന്ത് പറഞ്ഞാലും അന്നത്തെ നമ്മുടെ രാജ്യത്തിന്റെ രാജനേതാക്കന്മാര് ഇന്നത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നമുക്ക് നിയമമാക്കി തന്നു.
ചടങ്ങിൽ അംബേദ്കർ ഫെലോഷിപ്പ് നേടിയ ഉഷ കാറൽമണ്ണ, പൊതുപ്രവർത്തകൻ ജയപ്രകാശ് കാറൽമണ്ണ എന്നിവരെ ആദരിച്ചു.
സെക്രട്ടറി ഗോപൻ എഴക്കാട്, ജീവകാരുണ്യ പൊതുപ്രവർത്തകൻ ഹുസൈൻ കല്ലൂർ, സുരേഷ് വെള്ളിനേഴി, മധു നമ്പ്രത്ത്, ടി പി സായിറാം എന്നിവർ സംസാരിച്ചു. C C N Cherpulassery. തൂത ഭഗവതി ക്ഷേത്രത്തിൽ ഒരു മാസം നീളുന്ന കാളവേല പൂരം ആഘോഷങ്ങൾക്ക് കൊടിയേറി. തന്ത്രി ആമയൂർ നാരായണമംഗലത്ത് മനയ്ക്കൽ രാമൻ ഭട്ടതിരിപ്പാട് കാർമ്മികനായി. ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച നൃത്തമണ്ഡപ സമർപ്പണവും നടന്നു. ചെർപ്പുളശ്ശേരി ശിവനും പനമണ്ണ ശശിയും സംഘവും നയിക്കുന്ന ഇരട്ടക്കേളിയുമുണ്ടായി. രാത്രി കതിർവേല വരവും സമർപ്പണവുമുണ്ടായി. പത്തിന് കൂത്തുമാടത്തിൽ രാമായണം തോൽപ്പാവക്കൂത്തിന് തുടക്കമായി. ക്ഷേത്രത്തിൽ ഒൻപതിന് താലപ്പൊലിയും പത്തിനും പതിനൊന്നിനും വേലയും പന്ത്രണ്ടിന് കാളവേലയും ആഘോഷിക്കും. കൂടിക്കാഴ്ചയും കുടമാറ്റവും നാഗത്തറ മേളവുമായുള്ള തൂതപ്പൂരം പതിമൂന്നിന് ആഘോഷിക്കും. തൂതപ്പാലത്തിനോട് ചേർന്നുള്ള ഒറ്റപ്പാലം, പെരിന്തൽമണ്ണ താലൂക്കുകളിലെ പുഴയോര ഗ്രാമങ്ങൾ ഉൾപ്പെടുന്ന തട്ടകം കാളവേല പൂരം ആഘോഷങ്ങൾക്കുള്ള ഒരുക്കത്തിലാണെന്ന് പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. C C N Cherpulassery. Books and school stationery ഐറ്റംസുകളുടെ വലിയ കളക്ഷൻ ഒരുക്കി നാഷണൽ ബുക്ക് സ്റ്റോർ ചെർപ്പുളശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പത്തു ശതമാനം വിലക്കുറവും ഇവിടെ ലഭിക്കും.
School books, college books, office items, stationeries, art and craft materials, gift items തുടങ്ങി എല്ലാത്തരം ഫോമുകളും രജിസ്റ്ററുകളും നാഷണൽ ബുക്ക് സ്റ്റോറിൽ ലഭ്യമാകും.
ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ആശുപത്രിക്ക് എതിർവശത്തായി സുധർമ്മ ലാബിന് സമീപത്താണ് ബാപ്പു മാസ്റ്റർ ടവറിൽ നാഷണൽ ബുക്ക് സ്റ്റോർ പ്രവർത്തനമാരംഭിച്ചത്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സ്കൂൾ പ്രവേശനവും കണക്കിലെടുത്ത് പത്ത് ശതമാനം ഓഫറും നാഷണൽ ബുക്ക് സ്റ്റോറിൽ ഒരുക്കിയിട്ടുണ്ട്.
Lions Club A C P Beena ആദ്യ വിൽപ്പന നിർവഹിച്ചു.
ആ, അവിടെ നോളൂ. റെഡി.
സ്ഥാപന ഉടമകളായ മനോജ്, സുധീർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി കെ എ ഹമീദ്, മറ്റു വ്യാപാരികൾ, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. C C N Cherpulassery.
വിദ്യാലയങ്ങളിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കിയ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. പട്ടാമ്പി കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ സല്യൂട്ട് സ്വീകരിച്ചു. നൂറ്റി എൺപത്തിരണ്ട് വിദ്യാർത്ഥികളാണ് എസ് പി സി പരിശീലനം പൂർത്തിയാക്കിയത്. പൗരബോധവും ലക്ഷ്യബോധവും സാമൂഹ്യ പ്രതിബദ്ധതയും സേവന സന്നദ്ധതയുമുള്ള യുവതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ ആവിഷ്കരിച്ച സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതിയിലൂടെ പട്ടാമ്പി മണ്ഡലത്തിലെ വിദ്യാലയങ്ങളിൽ നിന്ന് എസ് പി സി പരിശീലനം വിജയകരമായി പൂർത്തിയാക്കിയ കേഡറ്റുകളുടെ passing out parade Koppam Government Vocational Higher Secondary സ്കൂളിൽ നടന്നു. നടുവട്ടം Government Janata Higher Secondary School, Vilayur Government High School, Koppam Government Vocational Higher Secondary School, Paruthur Higher Secondary School എന്നിവിടങ്ങളിൽ നിന്നും എസ് പി സി പരിശീലനം പൂർത്തിയാക്കിയവരാണ് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ കേഡറ്റുകളിൽ നിന്നും സല്യൂട്ട് സ്വീകരിച്ചു. മൂന്ന് വിദ്യാലയങ്ങളിൽ നിന്നായി നൂറ്റി എൺപത്തിരണ്ട് വിദ്യാർത്ഥികളാണ് എസ് പി സി പരിശീലനം പൂർത്തിയാക്കിയത്. രണ്ടു വർഷത്തെ പരിശീലനമാണ് നൽകിയത്. റെസിഡൻഷ്യൽ ക്യാമ്പ്, കായിക പരിശീലനം, പരേഡ്, റോഡ് സുരക്ഷാ ക്യാമ്പയിൻ, നിയമസാക്ഷരത ക്ലാസുകൾ തുടങ്ങിയവ ഉൾപ്പെടുത്തിയുള്ളതാണ് പരിശീലനം. എട്ടാം ക്ലാസ്സിലാണ് പരിശീലനം ആരംഭിക്കുക. പോലീസ്, എസ് പി സി ഉദ്യോഗസ്ഥരുടെ ശിക്ഷണത്തിലാണ് പരിശീലനം നൽകുന്നത്. കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് വീക്ഷിക്കാൻ രക്ഷിതാക്കളും നാട്ടുകാരും എത്തിയിരുന്നു. C C N Pattambi.
Ambalappara Mulanjoor N S S കരയോഗം ലഹരി ബോധവൽക്കരണ ക്ലാസ് നടത്തി. കരയോഗം പ്രസിഡന്റ് പി എൻ ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു. ലക്കിടിപ്പേരൂർ എഫ് എച്ച് എസ് സിയിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സുധീഷ് മുഖ്യപ്രഭാഷണം നടത്തി. കരയോഗം കമ്മിറ്റി അംഗം ഹരിദാസൻ, വനിതാ സമാജം അംഗം രമ്യ എന്നിവർ പങ്കെടുത്തു. C C N Kadampazhipuram. Kattukulam Pariyanampatta Bhagavathi ക്ഷേത്രത്തിൽ വിഷുവേല ആഘോഷിച്ചു. വേലവരവ്, തായമ്പക, കലാപരിപാടികൾ എന്നിവ നടന്നു.
രാവിലെ ക്ഷേത്രത്തിൽ വിഷുക്കണി, ഉഷപൂജ, കേളി, പ്രസാദക്കഞ്ഞി വിതരണം എന്നിവയും നടന്നു. വൈകുന്നേരം അഞ്ചിന് വിഷുവേലകളുടെ വരവുണ്ടായി. തുടർന്ന് തായമ്പകയും ഒൻപതിന് പൊറാട്ടുനാടകവും അരങ്ങേറി. C C N Kadampazhipuram.
Malappuram നഗരസഭ ബജറ്റിൽ പ്രഖ്യാപിച്ച ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള സൗജന്യ ഇൻഷുറൻസ് പദ്ധതിയായ ചങ്ക്സ് ഓട്ടോ പദ്ധതിയുടെ ഉദ്ഘാടനം മലപ്പുറം ടൗൺ ഹാളിൽ വെച്ച് നടന്നു. ചടങ്ങ് E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി സുഹൃത്തുക്കൾക്ക് ഇതെല്ലാം തന്നെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനും കഴിയുന്നതിൽ കൂടുതൽ നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒരു മോട്ടിവേഷൻ കൂടിയായിട്ട് ഇത്തരം കാര്യങ്ങൾ മാറുകയാണ്. ഈ എല്ലാ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള നടപടിക്കും മുനിസിപ്പാലിറ്റി ഹാർദവമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട്, എല്ലാവർക്കും നന്ദി നേർന്നുകൊണ്ട് ഈ മഹത്തായ പ്രോജക്റ്റ് ഔപചാരികമായി.
സാധാരണക്കാർക്ക് ഉപകാരപ്രദമായ പ്രവൃത്തിയാണ് നഗരസഭ ചെയ്യുന്നതെന്നും പല വികസന പദ്ധതികൾ തദ്ദേശ സ്ഥാപനങ്ങൾ നടപ്പിലാക്കുമ്പോഴും തൊഴിലാളികൾക്ക് വേണ്ടി ഇത്തരമൊരു പദ്ധതി ആദ്യമായാണെന്നും ഇതിന് നഗരസഭയെ അഭിനന്ദിക്കുന്നതായും ഇ ടി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പദ്ധതി പ്രകാരം അപകടം സംഭവിച്ചാൽ അൻപതിനായിരം രൂപയുടെ ചികിത്സാ സഹായവും മരണം സംഭവിച്ചാൽ ഒരു ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസും അപകടത്തിൽ സ്ഥിരമായ അംഗവൈകല്യം സംഭവിച്ചാൽ ഒരു ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരവും ലഭിക്കും. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷനായിരുന്നു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P K Zakir Hussain, P K Abdul Hakeem, Mariyumma Sherif, C P Ayishabi, പ്രതിപക്ഷ നേതാവ് ഒ സഹദേവൻ, കൗൺസിലർമാരായ Suresh master, C H Noushad, Sabeer P S, വിവിധ ഓട്ടോ തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ എന്നിവരും സംബന്ധിച്ചു. C C N Malappuram. Welfare party Mankada മണ്ഡലം നേതൃപരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഷംസീർ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
വെൽഫെയർ പാർട്ടി എന്താണ് ലക്ഷ്യം വെക്കുന്നത്? ഒരു മനുഷ്യൻ എന്തിനാണ് വെൽഫെയർ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നത്? ഒരാൾ നമ്മൾ പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയാണ്, നിങ്ങൾ പാർട്ടിയിൽ ചേരണം. ഒരു സി പി എമ്മുകാരനെയോ ലീഗുകാരനെയോ കോൺഗ്രസ്സുകാരനെയോ നമ്മൾ എന്റെ പാർട്ടിയിലേക്ക് നിങ്ങൾ വരണം എന്ന് പറഞ്ഞ ഒരാൾ ക്ഷണിക്കുന്നേരം മുമ്പ് നമ്മൾ ഊന്നിപ്പറഞ്ഞിരുന്ന രണ്ട് മൂന്ന് സംഗതികളുണ്ടായിരുന്നു. ഒന്ന്, ക്ഷേമരാഷ്ട്രം അല്ലെങ്കിൽ ക്ഷേമരാഷ്ട്രീയം എന്ന ആശയമാണ്. നമ്മുടെ പാർട്ടിയുടെ പേര് തന്നെ അതാണ്, വെൽഫെയർ, വെൽഫെയർ പൊളിറ്റിക്സ് അല്ലെങ്കിൽ വെൽഫെയർ സ്റ്റേറ്റ്. ഇതിനു വേണ്ടിയാണ് വെൽഫെയർ പാർട്ടി. ഇത് ഒന്നാമത്തെ ഊന്നലായിരുന്നുവെങ്കിൽ രണ്ടാമത്തെ ഊന്നൽ വെൽഫെയർ പാർട്ടി നിലകൊള്ളുന്നത് മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതായിരുന്നു. വാല്യൂ ബേസ്ഡ് പൊളിറ്റിക്സ് എന്ന് നമ്മൾ പറയാറുണ്ട്. രാഷ്ട്രീയത്തിൽ മൂല്യങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ ആ മൂല്യങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ പ്രസക്തിയുണ്ട്. മൂല്യബോധമുള്ള രാഷ്ട്രീയ പ്രവർത്തകർ രാജ്യത്തുണ്ടാകണം.
ചെർപ്പുളശ്ശേരി നന്മ സാംസ്കാരിക കേന്ദ്രം ആൻഡ് ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് കൊന്നപ്പൂവും കണിവെള്ളരിയും എന്ന പേരിൽ വിഷു പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചത്. വിത്ത് വിതരണം, വിഷു കൈനീട്ടം, വിഷു ചർച്ച, കണിവെള്ളരി സമ്മാനം, പച്ചക്കറി സെമിനാർ എന്നിവയും സംഘടിപ്പിച്ചു. പരിപാടിക്ക് എ കെ രാജഗോപാലൻ സ്വാഗതം പറഞ്ഞു. കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. കൗൺസിലർ വി വിനോദ് പച്ചക്കറി സെമിനാർ ഉദ്ഘാടനം ചെയ്തു. പി ഗോപാലകൃഷ്ണൻ സംസാരിച്ചു. സി രാധാകൃഷ്ണൻ വിത്ത് വിതരണം നിർവഹിച്ചു. എ രാമകൃഷ്ണൻ ചടങ്ങിന് നന്ദി അറിയിച്ചു. C C N Cherpulassery.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആലിപ്പറമ്പിലെ കൊലപാതകം മരണകാരണം നെഞ്ചിലേറ്റ ആഴത്തിലുള്ള കുത്തെന്ന് പോലീസ്. നിരന്തരമായ കളിയാക്കലുകൾ കൊലപാതകത്തിന് കാരണമായതായും മരിച്ചയാളുടെ ദേഹത്ത് എട്ടോളം കുത്തേറ്റിരുന്നതായും പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. തൂത ഭഗവതി ക്ഷേത്രത്തിൽ ഒരു മാസം നീളുന്ന കാളവേല പൂരം ആഘോഷങ്ങൾക്ക് കൊടിയേറി. തന്ത്രി ആമയൂർ നാരായണമംഗലത്ത് മനയ്ക്കൽ രാമൻ ഭട്ടതിരിപ്പാട് കാർമ്മികനായി. ചെർപ്പുളശ്ശേരി കാറൽമണ്ണ കുഴലുംപടി റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി അനുമതി ലഭിച്ചു. ബുധനാഴ്ച മുതൽ പ്രവൃത്തി ആരംഭിക്കുമെന്നും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നും പൊതുജനങ്ങൾ സഹകരിക്കണമെന്നും Water Authority Assistant Executive Engineer അഭ്യർത്ഥിച്ചു. മലപ്പുറം നഗരസഭാ ബജറ്റിൽ പ്രഖ്യാപിച്ച ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള സൗജന്യ ഇൻഷുറൻസ് പദ്ധതിയായ ചങ്സ് ഓട്ടോ പദ്ധതിയുടെ ഉദ്ഘാടനം മലപ്പുറം ടൗൺ ഹാളിൽ വെച്ച് നടന്നു. ചടങ്ങ് E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.